വാതിൽ തുറക്കുമ്പോൾ തുറിച്ചുനോട്ടവുമായി രണ്ട് കണ്ണുകൾ. ആരായാലും പേടിക്കും, പേടിച്ചോടും. വൈറലായി വീഡിയോ. വന്യജീവികളുടെ അനേകം വീഡിയോകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മുന്നിലെത്താറുണ്ട്. സോഷ്യൽ മീഡിയ സജീവമായതിനാൽ തന്നെ അത്തരം പല കാഴ്ചകളും നമുക്ക് പരിചിതമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും കാടിൻ്റെയും എല്ലാം നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. ഇങ്ങനെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും കാടിൻ്റെയും എല്ലാം നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട് നേച്ചർ is amazing എന്ന അക്കൗണ്ട്. അതിൽ നിന്നുള്ള പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അതുപോലൊരു വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഒരു ദിവസം നിങ്ങൾ വീട്ടിലെത്തി താക്കോലിട്ട് വാതിൽ തുറക്കുന്നു. എന്നാൽ തുറക്കുന്ന ഉടനെ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് നേരെ തുറിച്ചു നോക്കുന്ന രണ്ട് കണ്ണുകളാണ്. അത് മനുഷ്യരുടെ കണ്ണുകളല്ല, ഒരു കടുവയുടെ കണ്ണുകൾ. എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഓടുന്ന വഴിക്ക് പുല്ല് പോലും മുളയ്ക്കില്ല അല്ലേ? അത് തന്നെയാണ് ഈ വീഡിയോയിലും കാണുന്നത്. ഒരു സ്ത്രീ താക്കോൽ ഉപയോഗിച്ച് ഒരു വാതിൽ തുറക്കുന്നതാണ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. അപ്പോൾ അപ്പുറത്ത് അവരെ തുറിച്ചു നോക്കി നിൽക്കുന്ന കണ്ണുകൾ കാണാം. അവർ വാതിൽ കുറച്ചുകൂടി തുറക്കുമ്പോഴാണ് അത് കടുവയാണെന്ന് വ്യക്തമായി കാണുന്നത്. എന്നാൽ അവർ പെട്ടെന്ന് വാതിൽ വലിച്ചടയ്ക്കുന്നില്ല. ഒന്നുകൂടി തുറക്കാൻ നോക്കുമ്പോൾ കടുവ മുന്നോട്ടായുന്നത് കണ്ട് അപ്പോൾ തന്നെ അവർ വാതിൽ അടയ്ക്കുന്നതാണ് വീഡിയോയിൽ കാണാനാവുക. വീഡിയോ വൈറലായതോടെ ആശങ്ക പങ്കുവെച്ച് നിരവധി പേരാണ് വീഡിയോയ്ക്കടിയിൽ കമന്റുമായി എത്തിയത്.